കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു ചെറിയ കാര്യമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. അതിലേറ്റവും ഒന്നാമത്തെ ശാഖ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. അതിലേറ്റവും അവസാനത്തെ കാര്യമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി, വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുക. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ആളുകൾക്ക് തടസ്സമായി നമ്മൾ കാണുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീക്കിക്കൊടുത്ത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രൂപത്തിൽ ആ വഴി ശരിപ്പെടുത്തി കൊടുക്കുക എന്നത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മുൻപ് ഒരു തേൻമൊഴിയിൽ നമ്മൾ കേട്ടതാണല്ലോ, ആളുകൾക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു മരം വെട്ടിക്കൊടുത്തതിനാൽ ആ വ്യക്തിക്ക് അള്ളാഹു സ്വർഗത്തിലെ വലിയ അനുഗ്രഹങ്ങൾ നൽകി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ കല്ലോ മുള്ളോ ചില്ലുകളോ മറ്റെന്തെങ്കിലും ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടാൽ അതെല്ലാം നീക്കിക്കൊടുത്ത് ആളുകൾക്കത് സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ വലിയ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹു നമുക്ക് ഒരുക്കി വെക്കുക. നമ്മളൊക്കെ ചിലപ്പോൾ നമ്മുടെ കാലുകൊണ്ട് ആ കല്ലൊന്ന് തട്ടിക്കളയും. തട്ടിക്കളയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കണം, ഈ കല്ലു ഞാൻ ഈ റോട്ടിൽ നിന്ന് തട്ടിക്കളഞ്ഞാൽ, മാറ്റിക്കൊടുത്താൽ എനിക്ക് വലിയ കൂലി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ കാര്യം ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് സന്തോഷകരമായ പ്രതിഫലം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയിലെ പ്രയാസങ്ങളും ഉപദ്രവങ്ങളുമൊക്കെ നീക്കിക്കൊടുക്കുന്ന നല്ല കുട്ടികളായി നമ്മൾ മാറണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.